ഗൈസ്, കല്യാണത്തണ്ടിലാട്ടോ. കല്യാണത്തണ്ടിൽ മഞ്ഞ് കൊടുക്കുന്നുണ്ടോ? നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി വന്നാണ്. നമുക്ക് നീലക്കുറിഞ്ഞി കണ്ടാൽ. Hello guys, welcome back to another video guys. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കട്ടപ്പനയിൽ കല്യാണത്തണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി വന്നാണ്. കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. കാണുന്ന മലയുടെ മണ്ടയിൽ ഒരു ഇന്ന ആൾക്കാർ നിൽക്കണുണ്ടോ? അങ്ങോട്ടാണ് നമുക്ക് കയറി പോകാനുള്ളത്. കുറച്ച് ട്രക്ക് ചെയ്ത് കയറി പോകാനുണ്ട് മേളിലോട്ടല്ലേ.
കുരിശിന്റെ വഴി വരത്ത് ഇതായിരിക്കും. അതാ കുരിശ്.
എന്താണോ മേളിലോട്ട് കയറി പോകാൻ. ഇപ്പം നിൽക്കുന്ന ഒരു അടിപൊളി സ്ഥലത്താട്ടോ. ഇതാണ് പൈറൊക്കെ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ബൈക്കുകളൊക്കെ കയറി വന്നിട്ടുണ്ട്. ചെറിയൊരു ഓഫ് റോഡ് കയറിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നുണ്ട്. കാറൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ ചുരുക്കമാണ്. കുറേ കാറെല്ലാം താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഇപ്പോൾ ഒരു ട്രെൻഡിങ് പ്ലേസ് ആണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് നീലക്കുറിഞ്ഞി. അതായത് കള്ളിപ്പാറയിലൊക്കെ പൂത്ത, കഴിഞ്ഞ പ്രാവശ്യം കള്ളിപ്പാറയിൽ പൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. സോ ഏതായാലും നമുക്ക് കയറി പോയിട്ട് നീലക്കുറിഞ്ഞി ഈ കാണുന്ന വഴി വേണം കയറി പോകാനായിട്ട്. ഇതെവിടെ വണ്ടി വെച്ച കേട്ടോ. ഞാനും നമ്മുടെ കമ്പനി കോശിയുണ്ട്, ട്രാവൽ പാർട്ട്ണർ. സോ കുറേ പേരൊക്കെ ഇത് കൂടെ കയറി വരുന്നുണ്ട്. എൻ്റെ പൊന്നു മച്ചന്മാരെ, കുറേ നാളായിട്ട് ഇത്ര ആൾക്കാരുള്ള ഒരു പ്ലേസിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടും കാണാൻ പോയിട്ടൊക്കെ ഒത്തിരിയായി. ഗൈസ്, ഇതുണ്ടോ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. മേളിലേക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽപ്പുണ്ടടാ അല്ലേ? മേളിലോട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കല്ലും മുള്ളും നിറഞ്ഞ പാതയാണ്. ഇത് കൂടെ കയറി വേണം പോകാൻ. കർത്താവേ, പല വഴി പോട്ടോ. കുഞ്ഞി കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ പോയിട്ട് വരുന്ന ദേ എല്ലാവരും പൂവൊക്കെ പറിച്ചോണ്ട് പോട്ടോ. ഇങ്ങനെ പൂ പറിച്ചോണ്ട് പോയിരുന്നു. ഇല്ലടാ,
ഇതാണ് നീലക്കുറിഞ്ഞി.
ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ. ഒരു കുന്നിന്റെ മേളിലേക്കാട്ടോ കയറി പോകുന്നേ. ഗൈസ്, നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കല്യാണത്തണ്ട് ചോദിച്ചു വരിക. കട്ടപ്പനയിലെ കല്യാണത്തണ്ട് ചോദിച്ചു വന്നിട്ട് അവിടുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ള സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അണ്ടർ റേറ്റഡ് ആയിട്ടാട്ടോ പറയുന്നത്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ട്. ഇവിടെ ഉള്ളവർക്ക് ഇതിനെപ്പറ്റി ഒരു വിലയില്ല സത്യം പറഞ്ഞാൽ. അത് അങ്ങനെയാണ് ഏത് നാട്ടിലാണെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വില. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി കാരണം ഇപ്പോൾ ടിക്കറ്റ് വെച്ചാൽ ഏതായാലും കുഴപ്പമില്ല. വരുവാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ കൊടുക്കാം. ഇവിടുത്തെ എക്സാക്ട് ലൊക്കേഷൻ ഞാനിപ്പോൾ സേവ് ചെയ്യാം, എന്നിട്ട് ഞാൻ കൊടുക്കാം. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു പ്രയോജനമായിരിക്കും. കുറേ കയറിയിട്ട് ഇപ്പോൾ മേളിലോട്ട്, കുറേ കയറി നമ്മൾ മേളിലോട്ട്. എൻ്റെ അമ്മോ, ഓ ഇത് സത്യം പറഞ്ഞൊരു കുരിശുമലയാട്ടല്ലോടാ.
ഇത് കുരിശാണ് പള്ളിയുടെ.
ഇതൊരു പള്ളിയുടെ കുരിശുമലയാണ്. ഈ കുരിശുമലയുടെ മുകളിലാണ് ഇത് പൂത്തിരിക്കുന്നത്. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. മേളിലേക്ക് എന്നിട്ട് കൂട്ടം കൂട്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞേ. അയ്യോ, നമ്മളിതേ ഇത് എവിടുന്നാട്ടോ കയറി വന്നേ. എൻ്റെ അമ്മോ, കലക്കി. ഇങ്ങനത്തെ ട്രെൻഡിങ് സ്പോട്ടിൽ നമ്മളെ പോയി വീഡിയോസൊക്കെ എടുക്കാറുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ട്രെൻഡിങ് സ്പോട്ട് എവിടെ കണ്ടാലും അപ്പം തന്നെ ചാടി കയറി അവിടെ പോകാറുണ്ട് ഗൈസ്. എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ, ഇത് എന്തൂടവേ, താഴെ കണ്ടില്ലായിരുന്നു ഞാൻ. ദേ ഇഷ്ടം പോലെ ഗൈസ്, താഴെ ഇഷ്ടം പോലെ ഉണ്ട്. അമ്പോ, ഇതൊരു ഒന്നൊന്നര വൈബ് തന്നെ കേട്ടോ. താഴെയൊക്കെ ആൾക്കാർ ഇറങ്ങിപ്പോണ്ട് കേട്ടോ. ഇനിയും നമുക്ക് മേളിലോട്ട് കയറാനുണ്ട്. ആ മലയുടെ മേളിലേക്കാണ് ഇനിയും കയറി പോകാനുണ്ട്, മേളിലോട്ട് കയറാനായിട്ടുണ്ട് കേട്ടോ. അമ്പോ, ഒരു രക്ഷയില്ല. കിഡു വ്യൂ, കിഡു വ്യൂവും ഈ കള്ളിപ്പാറേനേക്കാളൊരു സെറ്റപ്പ് തോന്നുന്നുണ്ട്. കാരണം അത് പെട്ടെന്ന് പെട്ടെന്നല്ല, കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അടുത്ത ദിവസം ഏതായാലും കള്ളിപ്പാറ പോകാം. കള്ളിപ്പാറ പോകുമ്പോൾ വൈബാക്കാം. ഇപ്പം ഞാൻ നിങ്ങളെ ഈ വിഷ്വലൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. നോക്കിക്കേ, നീലക്കുറിഞ്ഞി ഗൈസ്, ഹൈവ. പക്ഷേ കള്ളിപ്പാറ പൂത്തേൻ്റെ അത്ര ഒരു നീലില്ലല്ലോ ഇത്. ഇഷ്ടംപോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ ഇനിയും കയറി വരുന്നുണ്ട്. ഓരോരുത്തർ ഇവിടെ ഉണ്ട് കേട്ടോ. താഴത്തേക്കൂടെയൊക്കെ നിന്ന് ഓരോ പരിപാടിയാണ്. കോശി വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. ഇതേ കാണുന്ന മേളിലേക്ക് കയറി പോകണം. അവിടെ മഞ്ഞ് മൂടി മൂടി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ് മൂടിക്കുന്ന നമുക്ക് അവിടുത്തെ പ്രദേശമൊന്നും കാണാൻ പറ്റാതെ ആയിപ്പോവും. സോ ഈ പ്രദേശത്ത് കുറേ നീലക്കുറിഞ്ഞി താഴെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുണ്ട്, ഇഷ്ടംപോലെ നീലക്കുറിഞ്ഞി ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. മേളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉണ്ടോ? ആ മേളിലേക്ക് ദേ സൈഡ് താഴ്വാരത്തെല്ലാം ഉണ്ട് കേട്ടോ. അത് കൂടെ കപ്പിൾസൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ നീലക്കുറിഞ്ഞി പൂക്കളുടെ വസന്തമാണല്ലോ, അന്നേരം പിന്നെ കപ്പിൾസിന് വരാമല്ലോ അല്ലേടാ കോശി?
Yeah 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 yes.
ഏ കയറിപ്പോവാം. കുരിശുമലയാണ്. അത് ഇപ്പോൾ ഒരു താഴെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് കുരിശ് കഴിഞ്ഞു. ദേ രണ്ട് കുരിശും കൂടെ മേളിലുണ്ട്. നമുക്ക് മേളിലോട്ട് കയറി ചെല്ലാം. നീലക്കുറിഞ്ഞി കാണുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശം, ഇവിടുത്തെ സ്ഥലം ഒന്ന് ജസ്റ്റ് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഉദ്ദേശം കൂടെ ഞങ്ങൾക്കുണ്ട്. മലയോരം കേട്ടോ. അത് ഇങ്ങോട്ടൊക്കെ നോക്കി ഇഷ്ടംപോലെ മല. അതിവിടെ ഇങ്ങനെ സൂര്യനാണോ ചന്ദ്രനാണോ തുളച്ചിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഭയങ്കര ഐസ്ലാൻഡ് പോലെ ഇങ്ങനെ കിടക്കാം കേട്ടോ. ഭയങ്കര രസമായിട്ട് ഇങ്ങനെ കിടക്കുക എന്ന് നമുക്ക് പറയാം. അമ്മാതിരി കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം എങ്ങോട്ട് മേളിലോട്ട് കയറി പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ബാഗ് എടുക്ക്, ഹെൽമെറ്റ് എടുക്ക്, പോരെ. ഗൈസ്. കോശി വാടാ. പുള്ളി ഇങ്ങനെ എടുക്കല കേട്ടോ. ഇവിടെ എടുത്തോട്ടെ, അവിടെ വീഡിയോ ആയിട്ട് എടുക്കടാ. അതെ, ഓരോരുത്തരൊക്കെ പൂ പറിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇഷ്ടംപോലെ ആൾക്കാർ പൂ പറിച്ചോണ്ട് പോകുന്നുണ്ട്. ഗൈസ്, ആ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഉണ്ടല്ലോ ഞാനാണ് ഒരുപാട് വീഡിയോ നോക്കിയിട്ടുണ്ടായിരുന്നു സ്ഥലങ്ങളെ പറ്റിയൊക്കെ അറിയാനായിട്ട്. പക്ഷേ എനിക്ക് വലിയ വീഡിയോസൊന്നും ഇങ്ങോട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും വെച്ച് പിടിച്ച് നമ്മളിങ്ങോട്ട് പോകുന്നു. ഇൻസ്റ്റാഗ്രാമിൽ റീലുണ്ട്, സ്പോട്ടും കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ മേളിലോട്ട് കയറി പോവാണ്. ഇപ്പോൾ നടന്നപ്പോഴത്തേക്കും മടുത്തു കേട്ടോ. പക്ഷെ മേളിൽ ചെന്നിട്ടുള്ള വ്യൂ കാണാൻ വേണ്ടി സത്യം പറഞ്ഞ ബാഗിൽ നിറച്ച് കോട്ടാണ്. കോട്ടും ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം അണച്ച് മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നും കൊണ്ടല്ല. ഓ സത്യം പറഞ്ഞാൽ വന്നതിന് പ്രയോജനം ഉണ്ടായി. ഈ നൂല ഛെ നൂലക്കുറിഞ്ഞല്ലോ, ഈ നീലക്കുറിഞ്ഞി ഇല്ലെങ്കിൽ പോലും ഉണ്ടല്ലോ നീലക്കുറിഞ്ഞി ഇല്ലെങ്കിൽ പോലും ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഈ സ്ഥലം കാണാനായിട്ട് നിങ്ങൾക്ക് വരാം. കല്യാണത്തണ്ടെന്ന് പറയുന്ന ഈ സ്ഥലം കാണാൻ ഇല്ലടാ, വൈബായിട്ടുണ്ട് സ്ഥലം, ഒത്തിരി രസമുണ്ട്. ഇനി ഇഷ്ടം പോലെ അല്ല, ഇനി കുറച്ചിപ്പോൾ പൂത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഏതായാലും കുറേം കൂടെ പൂക്കൂട്ടോ. പിന്നെ ആ
വേറൊരു കാര്യമുണ്ട്, ഈ കള്ളിമാലിലെ കള്ളിമാലിൽ ഇത്രയും കാറ്റും ഇത്ര വൈബൂല, ഇത്ര തണുപ്പും.
തണുപ്പ് ഈ ഒരു ഒരു മൂഡ് കിട്ടത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒത്തിരി പോയിട്ടുള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷെ കള്ളിമാലിൽ അതിൻ്റെ ഒരു വൈബ് കിട്ടത്തില്ല കേട്ടോ ഗൈസ്.
കള്ളിമാലിൽ എപ്പോഴും ഒരു ചെറിയ വെയിലടിക്കും.
ഓ ഇവിടെ മരണമാസ്, ഒന്നും പറയല്ല. മേളിലോട്ട് കയറി വന്നാൽ പൂത്തിട്ടില്ല കേട്ടോ, അറിയത്തില്ല പൂത്തിട്ടുണ്ടെന്ന്. താഴെ ഭാഗത്താണ് നീലക്കുറിഞ്ഞി പൂത്തേക്കണേ. പക്ഷെ കപ്പിൾസൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്ലേസ് ആട്ടോ അല്ലേടാ. കപ്പിളായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പ്ലേസ് ആണ്, ഒരു ശല്യങ്ങളും ഇല്ല. കുറേ പേര് ഇഷ്ടംപോലെ കപ്പിൾസ് ഉണ്ട്.
കപ്പിളായിട്ട് വരുവാണെങ്കിൽ എപ്പോഴും കപ്പിളായിട്ട് വരും.
കപ്പിളായിട്ട് വരുവാണെങ്കിൽ, കപ്പിളല്ലാതെ സിംഗിൾ ആയിട്ടുള്ളവർക്ക് ഇതുപോലെ കമ്പനിക്കാരുടെ കൂടെ വരാം ഗൈസ്. അപ്പോൾ ഏതായാലും പവറാവട്ടെ പരിപാടി. നമ്മൾ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് സ്പേസ് കുറവാന്നേ, അതുകൊണ്ട് സീനാണ്. മേളിൽ ചെന്നിട്ട് നമുക്ക് കൂവണം, ഒറ്റയ്ക്ക് കൂ എന്ന് പറഞ്ഞ് കൂവണം. നമ്മൾ ലാസ്റ്റ് മലയിലേക്ക് കയറും കേട്ടോ. ഓ എൻ്റെ അമ്മോ, മഞ്ഞ് മൂടിടാ, മഞ്ഞ് മൂടി വരുന്നതാ കോശി, സ്പീഡിന് വരുന്നതാ. അമ്പോ മഞ്ഞിന്റെ മേളിലാണ് ഗൈസ്. ഇത് നോക്കിയേ, കണ്ണത്ത ദൂരത്താട്ടോ. ദേ കൊറേ പേര് അവിടെ നിൽപ്പുണ്ട്. അങ്ങോട്ട് കയറി ചെല്ലാട്ടോ. ഫുള്ള് കോട, ഒരു രക്ഷയില്ലാത്ത കോട. മൂട് ഇപ്പൊ തന്നെ നമ്മുടെ അവിടെ കൊറേ പേരുണ്ട് കേട്ടോ. നമുക്ക് പോവാ. Amazing view guys. Guys നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുപ്പ് കുറച്ച് വീഡിയോസ് എടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്നളിയ, ഇത് ചുമ്മാ മാസമായി പോയി. അയ്യോ എനിക്ക് സത്യം പറഞ്ഞ അത്ഭുതം തോന്നുകയാണ് ഗൈസ്, സത്യം പറഞ്ഞ അത്ഭുതം. കാരണം അതിനൊത്ത സ്ഥലമുണ്ട് കേട്ടോ ഇത്. അത്രമാത്രം മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ. അയ്യോ ഇത് എവിടെയായിരുന്നു പണ്ടാരം, അതൊക്കെ മറന്നുപോയി, ഞാനെല്ലാം മറന്നുപോയി. കല്യാണത്തണ്ട്, കല്യാണത്തണ്ട്. നല്ല കാറ്റുണ്ട്, നല്ല വ്യൂ ഉണ്ട്, നല്ല മഞ്ഞുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഒന്നിനും കുറവില്ല. വൈബ് ഇഷ്ടം പോലെ വൈബ് ക്യാച്ച് ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ വൈബ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ഇതെന്നടാവേ പൊളി. മുടി വെട്ടിയത് നന്നായി കേസ്, അല്ലെങ്കിൽ ഹെൽമെറ്റിനുള്ളിൽ വെച്ചോണ്ട് വരാൻ ഭയങ്കര പാടായിരുന്നു. എൻ്റെ മുന്നേ ഈ സൈഡ് മൊത്തം മൂടി കേട്ടോ, ഇവിടെ മൊത്തം മൂടിയിട്ടുണ്ട്. കോശി കൂടെ നിന്ന് പോയി.
അയ്യോ, ഇനി അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ ഈ സ്പോട്ടിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞിങ്ങനെ സ്പീഡിന് ഓടിപ്പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, നമ്മൾ നേരത്തെ ആണെങ്കിൽ മറ്റേ ടൈം ലാപ്സ് ഒക്കെ ഇട്ട് അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി കളയണം നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെന്ന് വീഡിയോ എഡിറ്റ് ചെയ്യും കേട്ടോ. പക്ഷേ ആണെങ്കിൽ ഇവിടെ നല്ല സ്പീഡിനാണ് പോണത്. താഴെ ഒരു ഇന്ന പൂത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. അളിയാ, സത്യം പറഞ്ഞാൽ സ്ഥലം അങ്ങനെ ഉണ്ട്, ഇഷ്ടപ്പെട്ടോ?
സെറ്റ സെറ്റ സ്ഥലം.
ഏറ്റവും മനോഹരമായിട്ട് ഞാൻ എനിക്ക് മറ്റേ നമ്മുടെ കള്ളിപ്പാറ ഇല്ലടാ, കള്ളിപ്പാറേനേക്കാളും ഒരു പക്ഷേ ഒരു പിടി മുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞ ഈ സ്ഥലം എന്ന് പറയുന്നത് ഗൈസ്. കാരണം അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ചിത്രത്തിലൊക്കെ വരച്ചു വെക്കുന്ന പോലെ നല്ല മനോഹരമായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റപ്പായിട്ട് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാണ്ട് ഇവിടുത്തെ നിങ്ങളൊരു ട്രാവലർ ആണെങ്കിൽ, അല്ലെങ്കിൽ യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും, അതായത് നമ്മുടെ ഉറപ്പായിട്ടും നമ്മുടെ ഈ കല്യാണത്തണ്ടിൽ വന്നിട്ട് ഇവിടുത്തെ നീലക്കുറിഞ്ഞിയും ഈ വ്യൂ പോയിന്റും കാണാൻ പറ്റിയ ഇല്ലടാ കറക്റ്റ് സമയം കേട്ടോ, കറക്റ്റ് സമയം നഷ്ടമായിരിക്കും.
കണ്ടില്ലേ, ഭയങ്കര.
കാരണം ഇവിടുത്തെ കാരണം ഇപ്പൊ കള്ളിപ്പാറയെ പൂത്തു, അവിടെ പൂത്തപ്പോൾ കാണാൻ പോയിട്ടുള്ളവരുണ്ടായിരിക്കും ഇഷ്ടംപോലെ ആൾക്കാർ, കുറേ ആൾക്കാരെല്ലാം കാണാൻ പോയിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ഥലത്ത് നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടാവില്ല. ഈ സ്ഥലവും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിന് മുന്നേ ഒരു ടൈമിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്ര മനോഹരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ ഒരു ടൈമിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അതിമനോഹരമായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് സന്തോഷമായിട്ട് തിരിച്ചു പോകാൻ പറ്റും ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള ട്രെൻഡിങ് സ്പോട്ടിലേക്കൊക്കെ ഇനിയും നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്ന് ഈ വീഡിയോ കണ്ട് വിശേഷങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത്. സോ നമുക്ക് ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. സോ കോശി, നമ്മുടെ വ്യൂസിനൊരു bye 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 guys. Okay, next വീഡിയോയിൽ കാണാം.